ഉം. ആരും അറിയണ്ടല്ലോ മാലാഖയാണെന്ന്. ഇപ്പോഴത്തെ നാട് എങ്ങനെയാണെന്നറിയാലോ. ചേട്ടാ, ചേട്ടനാണോ ഇവിടുത്തെ കവലിയര്?
അതെ, ഞാനാണ്. പുതിയ ആളാണല്ലേ?
ആ അതെ.
വെറുതെ അല്ല, ആളെ വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. ആ പോട്ടെ, എവിടുന്നാ?
കുറച്ച് ദൂരേന്നാ. അല്ല ചേട്ടാ, ഇവിടുത്തെ നാട്ടുകാരെങ്ങനെയാ? പള്ളിയിലൊക്കെ വരുമോ?
ഇവിടെയോ? ആ ഞാൻ പറയാം. എല്ലാ ഞായറാഴ്ചയും ഞങ്ങളുടെ പള്ളിയിൽ ആകെപ്പാടെ 5 പേരേ ഉള്ളൂ.
അതാരൊക്കെയാ?
പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, വികാരിയച്ഛൻ, പിന്നെ ഞാൻ.
ഏ, പിന്നെ അവർക്ക് ഞായറാഴ്ച എന്താ പണി?
ആ പുതിയ ആളല്ലേ, കവലയിലെത്തുമ്പോൾ മനസ്സിലാവും.
അല്ല, അതാരാ ചേട്ടാ വരുന്നേ?
കർത്താവേ, പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പേ വികാരിയച്ഛൻ ഇങ്ങ് വന്നു.
ആ തോമാച്ച, എന്താ ഇവിടെ? ആരായി കൂടെ നിൽക്കുന്നേ?
ആ അച്ഛാ, ഇവിടെ പുതിയ ആളാ. നമ്മുടെ നാടൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ ഞാൻ.
ആ ആ ആ മതി മതി മതി, ഇനി അങ്ങോട്ട് ചെല്ല്, ബാക്കി ഞാൻ പരിചയപ്പെടുത്തിക്കോളാം. തോമാച്ചൻ ചെല്ല്.
ഓ അച്ചോ.
ആ, പുതിയ ആളാണല്ലേ, നാടൊക്കെ ഇഷ്ടമായോ?
പഠിച്ചു വരുന്നേ ഉള്ളച്ചോ.
ആ പതുക്കെ മതിയെന്നേ, വാ ഞാൻ കാണിച്ചു തരാം.
ഇതെന്താ അച്ഛാ, തമ്മിലടിച്ചിട്ട് പോലും ഒന്നും അറിയാത്ത പോലെ പോകുന്നു?
ഇതാണ് ഇപ്പോഴത്തെ തലമുറ. മൊബൈൽ കിട്ടിയാൽ പിന്നെ തൊട്ടടുത്തുള്ളത് ആരാന്ന് പോലും അറിയില്ല. ഞാൻ കുറേ കൗൺസിലിങ്ങും ധ്യാനവും ഒക്കെ എടുത്തു കൊടുത്തു. മാതാപിതാക്കളോടും സംസാരിച്ചു. എന്നിട്ടൊന്നും ഫലം കണ്ടില്ല. ഉപദേശം മാത്രമായാലും ശരിയാവില്ലല്ലോ, സ്വയം തോന്നി മാറണ്ടേ.
ശരിയാണച്ചോ, സ്വയം തോന്നിയാലേ മാറാൻ സാധിക്കൂ.
പിന്നെ എന്നും പ്രാർത്ഥനയിൽ യുവതലമുറയെ ഓർക്കാറുണ്ട്. കർത്താവ് കേൾക്കാതിരിക്കില്ലല്ലോ.
ഒരിക്കലുമില്ല. ഇതെന്താ അച്ഛാ?
മുമ്പ് കണ്ടതിലും വേദനിപ്പിക്കുന്ന ഒന്നാണിത്, ലഹരി. ഭ്രാന്ത് പിടിച്ച യുവതലമുറ. എന്തിനേക്കാളും ഭീകരമായൊരവസ്ഥയാണിത്. കൗൺസിലിങ്ങിനൊന്നും നന്നാക്കാനാകാത്ത മാരകമായ വിഷമാണ് ലഹരി. കണ്ണീരോടെ വന്ന് പറയുന്ന അമ്മമാരെ ഓർത്ത് പ്രാർത്ഥിക്കാൻ മാത്രമേ എനിക്ക് കഴിയുന്നുള്ളൂ.
എന്താ ഇന്നത്തെ കാലം ഇങ്ങനെ?
ഭക്തി എന്ന ലഹരിയുടെ സുഖം അറിയാത്ത യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും പിന്നാലെ പോയി താൽക്കാലിക സുഖം തേടുന്നതിനാലാണിത്. എൻ്റെ ദൗത്യമാണ് ഇവരെ നന്നാക്കേണ്ടത്. പക്ഷേ ഞാൻ നിസ്സഹായനാണ്. നാട്ടുകാർക്ക് ഇതൊരു പ്രശ്നമല്ല. കണ്ണീരണിഞ്ഞ് പ്രാർത്ഥിക്കുന്ന അമ്മമാർക്ക് മാത്രമേ ആവലാതിയുള്ളൂ. ഞാൻ നാട്ടുകാരെ ഉത്ബോധിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ പള്ളിയിൽ വരാത്തവരോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെന്തു അച്ഛാ നീണ്ട ക്യൂ?
അത് ബാറിലേക്കുള്ള ക്യൂ,
അപ്പൊ അതോ?
ഇത് ഇറച്ചിക്കടയിലേക്കുള്ള ക്യൂ.
ഷെടാ, ഭൂമി മനുഷ്യൻ ഇങ്ങനെ ആക്കി കളഞ്ഞോ?
വിശ്വസിക്കാൻ പറ്റില്ലായിരിക്കുമല്ലേ? എന്നാൽ ഇതാണ് സത്യം. നിസ്സഹായനായി പോയല്ലോ എന്ന സങ്കടമാണ് എനിക്ക്.
വർഷങ്ങൾക്ക് ശേഷം സ്വർഗത്തിന്റെ വാതിലിൽ പത്രോസ് ശ്ലീഹ ഭൂമിയിലെ മനുഷ്യർക്കായി കാത്തിരുന്നു.
അല്ല ചേട്ടാ, ഈ സ്വർഗത്തിലേക്കുള്ള എൻട്രൻസ് ഇതാണോ?
അതെ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
നിൽക്ക്, ലിസ്റ്റിൽ പേരുണ്ടോന്ന് നോക്കട്ടെ.
അങ്ങനെയൊക്കെ ഉണ്ടോ? കൊള്ളാലോ.
ചേട്ടാ, ഇതാണോ എൻട്രൻസ്?
ഇത് തന്നെ. അല്ല, എന്താ മോന്റെ പേര്?
ജിത്തു.
മോനെങ്ങനെയാ മരിച്ചേ?
ഞാൻ ലഹരി ഉപയോഗിച്ചു. തുടക്കത്തിൽ ലഭിച്ച സന്തോഷം പിന്നീട് ലഭിച്ചില്ല. കൂട്ടുകാരനുമായിട്ടുള്ള വഴക്കിനിടെ അവൻ എന്നെ കുത്തിക്കൊന്നു. അല്ല, ചേട്ടൻ എങ്ങനെയാ മരിച്ചേ?
ആ അച്ഛോ, നേരത്തെ എത്തിയോ? അച്ഛൻ എന്നാ പറ്റിയിട്ടാ സ്വർഗത്തിൽ വന്നേ?
ഒന്നും പറയണ്ടെന്നേ, പൊതുയോഗത്തിന്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം പരിഹരിക്കാൻ നോക്കിയതാ.
ആ മനസ്സിലായി.
എന്നാ പിന്നെ ഞാൻ ചെല്ലട്ടെ, അങ്ങോട്ട് വരുവാണെ കാണാം.
അല്ല, നമ്മളോടെ പറഞ്ഞു നിർത്തിയേ?
ചേട്ടൻ മരിച്ചതിനെ പറ്റി.
ആ അത് ചോറിനുമ്പോ ഒന്ന് വിക്കിപ്പോയി. ഭാര്യ ഒന്ന് തലക്കിട്ട് തട്ടിയതാ.
അതെങ്ങനെയാ തട്ടിയാ തട്ടി പോകുന്നേ?
പിന്നെ കയ്യിലിരിക്കുന്ന ചപ്പാത്തിക്കോലെടുത്ത് തലക്കടിച്ച പിന്നെ ആരായാലും തട്ടിപ്പോത്തില്ലേ?
ഓ, I C.
എടാ മോനെ, ഇതാണോ സ്വർഗത്തിന്റെ വാതിൽ?
അതെ അമ്മച്ചി. അമ്മച്ചിക്ക് എന്നാ പറ്റിയതാ?
പ്രായായില്ലേ, അതാ. ഹലോ ഗായ്സ്, ഞാനിപ്പോഴുള്ളത് സ്വർഗത്തിലാണ്. നമ്മുടെ കൂടെയുള്ളത് ചേട്ടന്റെ പേര് മോന്റെ പേര്
വർക്കി,
Jithu.
And A very old വല്യമ്മച്ചിയാണ്. And here we have പത്രോസ് ചേട്ടൻ. Let's see if I enter heaven, then വ്ളോഗിലേക്ക് തിരിച്ചു വരാം.
അതെ, ശബ്ദം വെക്കാതിരിക്കൂ. ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നോക്കട്ടെ. അവിടെ കാത്തു നിൽക്കൂ.
ഓക്കെ ചേട്ടാ, നിങ്ങൾ എങ്ങനെ വന്നതാ?
നോക്കണ്ട, ഇവൻ ലഹരിയാ. ഞാൻ ചപ്പാത്തിക്കോലിന് അടിയേറ്റ് ദാരുണമായി അന്ത്യം കൈവരിച്ചു. അമ്മച്ചി പിന്നെ പ്രായമായതിന്റെ ഓരോരോരോ കാരണത്താൽ. അല്ല, മോളെങ്ങനെയാ മരിച്ചേ?
ഒന്നും പറയണ്ട.
ആ, എന്നാ.
ഹാ, അതല്ലെന്ന്, ഞാൻ ഗുണ കേവിൽ ഒരു വ്ളോഗ് എടുക്കാൻ പോയതാണ്. കേവിൽ കാലെടുത്ത് വെക്കുന്ന ഒരു മരണമാസ് ഫോട്ടോ വേണമായിരുന്നു. അതെടുക്കാൻ കാലെടുത്ത് വെച്ചതും
പിന്നീട് അവളുടെ മരണമാസവുമായി.
യാ.
വരൂ, നിങ്ങൾ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്നതിന് തീരുമാനമായിരിക്കുന്നു. മേരി ചെറിയാൻ.
ഞാനാ മോനെ സ്വർഗത്തിലേക്കല്ലേ?
അല്ല, നിങ്ങൾ നരകത്തിലേക്കാണ്.
അയ്യോ മോനെ, ഞാനൊരു കുർബാനയോ ധ്യാനമോ മുടക്കാത്തതാ.
അതിലല്ല അമ്മച്ചി കാര്യം. മറ്റുള്ളവരുടെ കുറ്റവും കുറവും നാടുനീളെ പറഞ്ഞിട്ട് ധ്യാനത്തിന് പോയിട്ടു കാര്യമില്ല.
ഞാനോ?
താങ്കൾ സ്വന്തം ഭാര്യയുമായി എന്നും വഴക്ക് പിടിച്ചതിനാലും സ്വന്തം മക്കളെ നന്നായി നോക്കാത്തതിനാലും നരകത്തിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു.
ഞാൻ.
നീ ദൈവം തന്ന ഏക ജീവിതത്തെ സ്വയം ഒടുക്കി, ലഹരി ഉപയോഗിച്ച് മറ്റുള്ളവരുടെ സന്തോഷം കെടുത്തി. നീ നരകത്തിൻ്റെ ചൂടിന് ഇരയാകും.
അപ്പൊ ഞാൻ?
നീ നിന്റെ വരുമാനം ദൂർത്തടിക്കാതെ പാവങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ നീയും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടേനെ.
ഗുരു, ഇന്നാരും സ്വർഗത്തിലേക്കില്ലേ?
ഇല്ല, മനുഷ്യൻ സ്വന്തം ജീവിതത്തിൽ മാനുഷിക മൂല്യങ്ങളില്ലാതെ ജീവിക്കുന്നു.
വർഷങ്ങൾക്ക് മുൻപേ ഞാൻ ഭൂമി സന്ദർശിച്ചു. അന്ന് മനുഷ്യന്റെ തരം താണ ജീവിതശൈലി എൻ്റെ മനസ്സിനെ പിടിച്ചുലച്ചു. മയക്കുമരുന്നും ലഹരിയും മൊബൈലും മറ്റുമൊക്കെയായി ദൈവത്തെ മറന്നുള്ള ജീവിതം, അതാണ് അവരെ നരകത്തിലേക്ക് നയിച്ചത്.
അതെ, നടപ്പിലെ നിർമ്മലതയാണ് എല്ലാറ്റിനും ആധാരം. നിർമ്മലരായി നടക്കാതെ സ്വർഗത്തിലെത്തുക അസാധ്യമാണ്. നടപ്പിലെ നിർമ്മലത എന്നത് പ്രാർത്ഥന മാത്രമല്ല, ദയ, കരുണ, വിനയം, സഹജീവി സ്നേഹം എന്നിവയെല്ലാം അടങ്ങിയതാണ്. ഇവയെല്ലാമാണ് നമ്മെ സ്വർഗത്തിലേക്കും ദൈവത്തിലേക്കും നയിക്കുന്നത്. ആയതിനാൽ നടപ്പിൽ നിർമ്മലരായിരിപ്പിൻ.
നിർമ്മലമായൊരു നൽനിലയം നിർമ്മിതി ചെയ്യണേ പൊന്നുനാഥ, നിർഭയമായി വസിച്ചിടുവാൻ നന്മയിലെന്നെ നടത്തണമേ. ഉള്ളിൻ്റെ ഉള്ളിൽ നിൻ ദീപ്തിയാലൻ അകതാരിൽ നിറയണമേ, ഒരു കുഞ്ഞു തിരിനാളമാകേണമേ.
നിർമ്മലമായൊരു നൽനിലയം നിർമ്മിതി ചെയ്യണേ പൊന്നുനാഥ. നിർഭയമായി വസിച്ചിടുവാൻ നന്മയിലെന്നെ നടത്തണമേ. ഉള്ളിൻ്റെ ഉള്ളിൽ നിൻ ദീപ്തിയാലൻ അകതാരിൽ നിറയണമേ. ഒരു കുഞ്ഞു തിരുനാളമാകേണമേ.